നമസ്കാരം. ഇസ്രയേലിന്റെ തന്ത്രങ്ങൾക്ക് തിരിച്ചടിയായി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ പുതിയ നീക്കം ലോകത്തെ ആകെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഒരു മിസൈൽ തൊടുക്കാൻ ഇസ്രയേൽ ശ്രമിച്ചാൽ ആ സൈനിക കേന്ദ്രം ഭൂമുഖത്തുണ്ടാകില്ലെന്ന കടുത്ത താക്കീതാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇതുവരെ നടന്ന യുദ്ധങ്ങളിൽ നിന്ന് വിഭിന്നമായി ഒരു പുതിയ യുദ്ധതന്ത്രമാണ് ഇറാന്റെ ഡിഫൻസ് കൗൺസിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ആക്രമിക്കുക എന്നതാണ്. അതായത്, ഇസ്രയേൽ തങ്ങളെ ആക്രമിക്കുമെന്നുറപ്പായാൽ അവർ ആദ്യത്തെ ബോംബിടുന്നത് വരെ ഇറാൻ കാത്തിരിക്കില്ല. പകരം ശത്രുവിന്റെ നീക്കം മണത്തറിഞ്ഞ് ആദ്യം തന്നെ തിരിച്ചടിക്കാനുള്ള പച്ചക്കൊടി സൈന്യത്തിന് ലഭിച്ചു കഴിഞ്ഞു. യുദ്ധസന്നദ്ധരായി മിസൈൽ ലോഞ്ചറുകൾ ഇറാൻ തങ്ങളുടെ അതിർത്തികളിൽ വിന്യസിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം നിമിഷങ്ങൾക്കുള്ളിൽ ഇസ്രയേലിലെ പ്രധാന നഗരങ്ങളെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇത് കേവലം ഒരു ഭീഷണിയല്ലെന്നും പ്രായോഗികമായ മുന്നൊരുക്കമാണെന്നും ഇറാൻ സൈനിക വക്താക്കൾ സൂചിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ നീക്കങ്ങളെ വെറും പ്രതിരോധം കൊണ്ട് നേരിടുന്ന പഴയ രീതി ഇറാൻ ഉപേക്ഷിച്ചിരിക്കുന്നു. ശത്രുവിന്റെ ഒരു ചെറിയ നിഴൽ പോലും ഭീഷണിയായി തോന്നിയാൽ യുദ്ധം തുടങ്ങാൻ കാത്തുനിൽക്കാതെ ആദ്യ പ്രഹരം ഇറാൻ നൽകും. ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും സുരക്ഷാ വിദഗ്ധരും അടങ്ങുന്ന ഡിഫൻസ് കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഈ ഞെട്ടിക്കുന്ന പ്രഖ്യാപനമുണ്ടായത്. ആക്രമിക്കപ്പെട്ടതിന് ശേഷം പ്രതികരിക്കുക എന്നതല്ല, മറിച്ച് ഭീഷണി തിരിച്ചറിഞ്ഞ് മുൻകൂട്ടി തകർക്കുക എന്ന പുത്തൻ യുദ്ധതന്ത്രമാണ് കൗൺസിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നതിന് മുൻപേ അവരുടെ റൺവേകൾ തകർക്കാനാണ് ഈ പദ്ധതിയെന്നും സൂചനയുണ്ട്. ഇറാൻ തങ്ങളുടെ ഭൂഗർഭ മിസൈൽ താവളങ്ങളിൽ നിന്ന് ലോഞ്ചറുകൾ പുറത്തെടുത്തു കഴിഞ്ഞു. ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മിസൈലുകൾ ഇതിനോടകം തന്നെ ലോക്ക് ചെയ്യപ്പെട്ടതായിട്ടാണ് വിവരം. ഏതു നിമിഷവും സൈന്യത്തിന് ലഭിക്കാവുന്ന ഒരു കോൾ മതി മിസൈലുകൾ ആകാശത്തേക്ക് കുതിക്കാൻ. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ നീക്കങ്ങളെ തടയാനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെ മുളയിലേ നുള്ളാനുമാണ് പ്രതിരോധ കൗൺസിൽ ഈ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ നിഴൽ യുദ്ധം ഇപ്പോൾ നേർക്കുനേർ പോരാട്ടത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. ഇറാന്റെ പ്രതിരോധ കൗൺസിൽ എടുത്ത പുതിയ നയം പശ്ചിമേഷ്യയിലെ സൈനിക സമവാക്യങ്ങളെ പാടെ മാറ്റിയെഴുതുന്നു. ഇതുവരെ ശത്രുവിന്റെ പ്രഹരമേറ്റ ശേഷം പ്രതികരിച്ചിരുന്ന ഇറാൻ ഇനി മുതൽ ശത്രുവിന്റെ നീക്കം മുൻകൂട്ടി കണ്ട് പ്രഹരിക്കുമെന്ന നിലപാടിലേക്ക് മാറുമ്പോൾ യുദ്ധത്തിന്റെ സാധ്യതകൾ പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. ഇറാന്റെ പ്രതിരോധ കൗൺസിൽ പ്രഖ്യാപിച്ച മുൻകൂർ ആക്രമണ നയം കേവലം ഒരു പ്രതിരോധ തന്ത്രമല്ല, മറിച്ച് ഇസ്രയേലിനും ലോകശക്തികൾക്കും നൽകുന്ന വിട്ടുവീഴ്ചയില്ലാത്ത മുന്നറിയിപ്പാണ്.